ജീവൻ, ജീവൻ, ജീവൻ എവിടെയാ? ജീവൻ എപ്പോഴെടുത്ത് കാണിക്കാൻ കഴിയും നിങ്ങൾക്ക്? നമ്മളിലൂടെ കൂടാതെ തന്നെ. ഇപ്പൊ നമ്മൾ നമ്മൾ എന്ന് പറഞ്ഞ്, നമ്മൾ എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്, നമ്മൾ ആത്മാവാണ്, ജീവനാണ്, അല്ലേ, ഊർജമാണ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾക്കത് വിലയില്ല. എന്നെടുത്ത് കാണിക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത്, ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് നിശ്ചലമായി കിടക്കുന്ന തണുത്ത വെള്ളം, അതിൻ്റെ അടിയിൽ തീ കത്തിച്ചു, അഗ്നി കത്തിച്ചെടുത്തു. അപ്പോൾ ആ അഗ്നി തീ ആ പാത്രത്തിലെ വെള്ളത്തിലേക്ക് പകരും, അല്ലേ? പാത്രത്തിലേക്കും വെള്ളത്തിലേക്കും പകരും. എന്നിട്ട് ആ വെള്ളം ഈ അഗ്നിയെ പോലെ തീയെ പോലെ ചൂടാവും. അപ്പൊ തീ അതിലേക്ക് പകരുകയാണ്, അല്ലേ? ചൂടായി തളച്ച് തുള്ളിച്ചാടി അഗ്നി ജ്വലിച്ചു കൊണ്ടിരിക്കില്ലേ? എന്ന പോലെ തന്നെ ആ വെള്ളം ജ്വലിച്ചു കൊണ്ടേയിരിക്കുക. അപ്പൊ ജീവൻ നൽകുന്ന ആരാ? ആ പ്രവൃത്തി നൽകുന്ന ആരാ? നിശ്ചലമായി നമുക്ക് കാണാമല്ലോ പ്രത്യക്ഷത്തിൽ. ആരാ പ്രവൃത്തി നൽകുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്? ആ ജ്യോതിയാണ്. അതാണ് ജഗത് ജ്യോതി എന്ന് പറഞ്ഞത്.
ചൂടാണ്.
അതാണ് അഗ്നി. അഗ്നി
ചൂടാണ് ചലിപ്പിച്ച്, ചൂടാണ് ചലിപ്പിച്ച്.
ഇപ്പം ഈ തുള്ളിച്ചാടുന്ന വള്ളങ്ങൾ നമ്മളാണ്.
എന്ന പോലെ നമ്മളിലൂടെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്നു. ഈ അഗ്നിയിൽ നിന്നാണ് ആ പ്രകാശം, ആ നൂറുള്ള ജ്യോതി എന്നൊക്കെ പറഞ്ഞത് ആ അഗ്നികുണ്ഡമാണ്. നിങ്ങൾ ഉദയത്തിലും അസ്തമയത്തിലും കാണാം, അല്ലേ? അഗ്നികുണ്ഡത്തെ, അല്ലേ? ഉദയത്തിലും അസ്തമയത്തിലും ആ ചോന്ത അഗ്നികുണ്ഡത്തല്ലേ കാണും നമ്മൾ.
അല്ലാഹു റബ്ബിൽ ഫലക്ക് എന്ന് പറഞ്ഞു.
അപ്പോൾ അള്ളാഹു ഈശ്വരൻ ആദ്യമായി ദൃശ്യമായ പ്രകാശം, ആ ജ്യോതി എന്നൊക്കെ പറഞ്ഞ് എന്താണ് നൂറുള്ള എന്ന് പറഞ്ഞത്? ഏതാണ് സാധനം? ആ അഗ്നികുണ്ഡമാണ്, ആ ജ്യോതിയാണ്. അതാണ് ജീവൻ. അതാണ് ഇവിടെ വീരാൻ പാപ്പ അവിടെ തീ കത്തിക്കാൻ പറയും എപ്പോഴും. അപ്പോൾ ഉണ്ടാക്കിയ വീടും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന ആള് അവിടെ തീ കത്തിക്കും. പലവരും ഇതെന്ത് പിരാന്ത, വെറുതെ ആ പുര മുഴുവൻ കത്തിച്ച് ഇവിടെ കത്തിക്കുകയാണ്. പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേന് സാധനം വാങ്ങിയിട്ട് പുര വീടുണ്ടാക്കും. മുളയും ഓല കൊണ്ട് വീടുണ്ടാക്കുകയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും കത്തിക്കും.
അപ്പൊ എന്താണ് ഈ കത്തിക്കാൻ, എന്താണ് ഈ വട്ട് കേസ് എന്ന് ആർക്കറിയും? അപ്പൊ ആകാശത്തിൽ നമ്മൾ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രകാശം നൂറുള്ള ജഗജ്യോതി ആണ് ഇവിടെ ഇറങ്ങി വന്നിട്ട് ജ്വലിച്ചു കൊണ്ടേയിരിക്കുന്നത്, കത്തി ജ്വലിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആ ജീവനാണ്, അതാണ് ജീവൻ.
മരിച്ചാൽ ജീവൻ പോയെന്ന് പറയും. മരിച്ചാൽ ജീവൻ പോയെന്ന് പറയും, ജീവ പോയെന്ന് പറയും.
ജീവൻ പോയിരുന്നു. അപ്പൊ പ്രകാശം നൂറുള്ള ജ്യോതി.
തൊട്ട് നോക്ക്, തണുപ്പിനായി ചൂട് പോയി,
അതിന്ന് പോയി.
അത് പോയി, അത് പോയി, ഇവിടെ ഉണ്ട് പോയി.
ഉള്ളപ്പോ ചൂടുണ്ടാവും, ഇവിടെ ആവശ്യമുള്ള ചൂടേ ഉള്ളൂ. കൂടുതലുള്ള ചൂടായാൽ പോവും. അതിനാവശ്യമുള്ളത് മാത്രമേ ഇവിടെ സജ്ജീകരിച്ച് ഓരോന്നിലും സജ്ജീകരിച്ചു. അപ്പോൾ ഇപ്പൊ പ്രത്യക്ഷയിൽ നമുക്ക് കാണാം ജീവൻ ഏതിൽ നിന്നുണ്ടാകുന്നു, പ്രവർത്തനം ഏതിൽ നിന്നുണ്ടാകുന്നു. ആ വെള്ളത്തിലേക്ക് അഗ്നി കൊടുത്താൽ
ചൂടാ.
വെള്ളം ചൂടായി അഗ്നി പകർന്ന് പാത്രം പകർന്ന് ആ തീയിലേക്ക് ഇടുന്ന സാധനമൊക്കെ ഭസ്മമാവും. എല്ലാത്തിനും വിഴുങ്ങിക്കളയും. ബ്ലാക്ക് ഹോൾ പോലെ, ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞ പോലെ മൂപ്പര് എല്ലാത്തിനും വിഴുങ്ങിക്കളിയില്ലേ അഗ്നി. ആ പിന്നെ ഇല്ല, എല്ലാത്തിനും ഉണ്ടാക്കുന്നതോ അതിൽ നിന്ന് തന്നെ. അപ്പോൾ അതാണ് സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവാണ് അഗ്നി, അതാണ് ശിവൻ.
സംഹാരം.
അപ്പോ ഈ അഗ്നിയെയാണ് ഈ ജീവനുള്ള എന്താണ് പ്രപഞ്ചത്തിന്റെ ആകമാനം എല്ലാമായി ഈ ത്രിശൂലം. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എന്താ പറയാ? സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവായ ഈ അഗ്നിയെയാണ് പാർസികൾ ആരാധിക്കുന്നത്. പന്തം കൊളുത്തു വെച്ചിട്ട് പാർസികൾ ഈ അഗ്നിയെയാണ് ആരാധിക്കുന്നത്. നിങ്ങൾ ഇന്ത്യയിലെ പാർസികളെ നോക്കൂ, ടാറ്റ, ബിർള, അതുപോലുള്ള തീ കൊണ്ട് കളിച്ചപ്പോ ജീവൻ പോലെ കത്തി ഇതാക്കിയതാണ്.
അഗ്നി കൊണ്ട് കളിച്ചപ്പോ കിട്ടിയ
അതുപോലെ ഉന്നതമായ ഇവരെല്ലാവരും ആ പാർസികളാണ്. അവർ തീയെയാണ് ആരാധിക്കുന്നത്. നിങ്ങൾ ലായിലായില്ല ലായിലായില്ല എന്ന് പറയും. ഏത് ലായിലായില്ല, എന്ത് ലായിലായില്ല, ഏത് അടിസ്ഥാനം? റസൊക്കെ
അത് 70,000 ചെല്ലിയ സ്വർഗത്തിലെത്തും.
അഫ്ളലായ ദിക്ർ.
എന്നെ വിശദമായി അറിയണം. ലായിലാ ഇല്ലല്ല സത്യമാണ്, സത്യമാണ്, ഹക്കാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു പാർട്ട് ഒരു കഷ്ണം എടുത്ത് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അബ്ദുൾ റസാഖ് നിങ്ങളുടെ പേര് റാ മാത്രം എടുത്ത് പറഞ്ഞാൽ നിങ്ങളെ കിട്ടുമോ? അറിയോ? റാ.
ഇനി റാ ഇല്ല, സാക്ക് എന്ന് പറഞ്ഞാലും ആവില്ല. പൂർണ്ണത തന്നെ വരണം എന്ന പോലെ അത് ഉൽപ്പത്തിനെ എടുത്തുകൊണ്ട് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരണം, അല്ല പറ്റില്ല.